സന്നദ്ധ സംഘടനകൾക്ക് വിദേശ സംഭാവന സ്വീകരിക്കാനുള്ള ലൈസൻസ് പുതുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരിശോധന കർശനമാക്കി. ലൈസൻസ് കാലാവധി അവസാനിക്കുന്നതിന് 4 മാസം മുൻപേ പുതുക്കലിനായി അപേക്ഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയം കർശന നിർദ്ദേശവും നൽകി. ലഡാക്ക് സംഘർഷത്തിന്റെ കാരണക്കാരൻ സോനം വാങ്ചുക്കിന്റെ സംഘടന അടക്കം FCRA നിയമം ലംഘിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ തീരുമാനം.
വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരം 5 വർഷം സാധുതയുള്ള ലൈസൻസാണ് വിദേശ ധനസഹായം സ്വീകരിക്കുന്ന NGOകൾക്ക് നൽകുന്നത്. ഈ ലൈസൻസിന്റെ കാലാവധി തീരുന്നതിന് 6 മാസം മുമ്പ് തന്നെ പുതുക്കാനായി അപേക്ഷ നൽകണമെന്നാണ് ചട്ടം. എന്നാൽ ഇത് പാലിക്കപ്പെടാറില്ല. പല സംഘടനകളും കാലാവധി അവസാനിക്കാൻ 90 ദിവസം പോലും ഇല്ലാത്തപ്പോഴാണ് അപേക്ഷ നൽകുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. വൈകിയെത്തുന്ന അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധനയ്ക്കും സുരക്ഷാ ഏജൻസികളിൽ നിന്ന് ആവശ്യമായ വിവരങ്ങൾ തേടുന്നതിനും സമയം ലഭിക്കുന്നില്ല. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം കാലാവധി അവസാനിക്കുന്നതിന് 4 മാസം മുമ്പെങ്കിലും പുതുക്കലിനായി അപേക്ഷ സമർപ്പിക്കണം. FCRA പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ സർക്കാരിതര സംഘടനകൾക്കും നിർദ്ദേശം ബാധകമാണ്. പുതുക്കലിനായുള്ള അപേക്ഷയും സത്യവാങ്മൂലവും ഓൺലൈനായി സമർപ്പിക്കാനാകും. പുതുക്കാൻ അപേക്ഷ ലഭിച്ചാൽ മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കി നൽകും. നടപടിക്രമങ്ങളിലെ കാലതാമസം സംഘടനകളുടെ സാമ്പത്തിക മുന്നോട്ടുപോക്കിനെ ബാധിക്കുന്നത് ഇതുവഴി ഒഴിവാക്കാനാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം വിശദീകരിക്കുന്നു. അതേസമയം വിദേശ സാമ്പത്തിക സഹായം സ്വീകരിച്ച് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സംഘടനകളുടെ ലൈസൻസ് റദ്ദാക്കിയാൽ പിന്നീട് പുനഃസ്ഥാപിക്കില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.